മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കൾ, നിങ്ങൾക്കെങ്ങനെ മൗനികളാകാൻ വേണ്ടി സാധിക്കും?
ഈ വർഷത്തെ ബജറ്റിന്മേലുള്ള ചർച്ചയിൽ ഇന്ന് ആദ്യം പ്രസംഗിച്ചു തുടങ്ങിയത് Thavanur M L A K T ജലീലായിരുന്നു. K T ജലീലിൻ്റെ പ്രസംഗം ഉഗ്രം പ്രസംഗമായിരുന്നു. മാത്രമല്ല, പ്രസംഗത്തിൻ്റെ അവസാന ഭാഗത്ത് പ്രത്യേകിച്ച് യു ഡി എഫിൻ്റെ മുസ്ലിം ലീഗിൻ്റെ എം എൽ എമാരെ ചേർത്ത് പിടിച്ച് അവരെ കൃത്യമായ രീതിയിൽ വിമർശിച്ച്, മാത്രമല്ല കഴിഞ്ഞ ദിവസങ്ങളിൽ മുസ്ലിം ലീഗ് എം എൽ എമാർ സഭയിൽ പറഞ്ഞതിന് എല്ലാത്തിനും മറുപടി കൂടി കൊടുത്ത് രൂക്ഷമായിട്ട് വിമർശിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. വളരെ ആവേശകരമായ പ്രസംഗമായിരുന്നു അദ്ദേഹം നടത്തിയത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ നിന്ന് പുറത്തുനിന്ന് വളരെ സുപ്രധാനമായ ഒരു വാർത്ത കൂടി ഉദ്ധരിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. അത് സംസ്ഥാനത്ത് എത്ര കോൺഗ്രസ്സുകാർ അറിഞ്ഞുവെന്ന് കോൺഗ്രസിൻ്റെ അംഗങ്ങളോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അങ്ങനെ വ്യക്തമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞുള്ള പ്രസംഗമായിരുന്നു അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗം, പ്രസക്തമായ അവസാന ഭാഗം നമുക്ക് ഇന്ന് കാണാം.
സാർ, ഇന്നലെ എന്റെ സ്നേഹിതൻ എൻ ഷംസുദ്ദീൻ പറഞ്ഞു, ഇന്ത്യയിലെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ആഗ്രഹമാണ് രാമക്ഷേത്ര നിർമ്മാണമെന്ന്. ആരാണ് ലീഗ് സുഹൃത്തുക്കളോട് അത് പറഞ്ഞത്? സാർ, ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്രം പണിയുക എന്നുള്ളത് ഇന്ത്യയിലെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ആഗ്രഹമല്ല, അത് ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും ആഗ്രഹമാണ്.
പറഞ്ഞ പ്രസംഗം കഴിയട്ടെ, പ്രസംഗം കഴിയട്ടെ, please. Yes, please please please
ഹൈന്ദവ സഹോദരന്മാരുടെ അട്ടിപ്പേർ അവകാശം നിങ്ങൾ ബി ജെ പിക്കും സംഘപരിവാറുകാർക്കും പതിച്ചു കൊടുക്കുകയാണ്. കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷൻ സുരേന്ദ്രന്റെ ഒരു ചടങ്ങിലെ സാന്നിധ്യം ഹൈന്ദവ മതപ്രാതിനിധ്യമായി ലീഗ് തെറ്റിദ്ധരിക്കുന്നു. എസ് ഡി പി ഐയുടെ നേതാവ് ഒരു ചടങ്ങിൽ പങ്കെടുത്താൽ അതിനെ എങ്ങനെയാണ് മുസ്ലിം സമുദായ പ്രാതിനിധ്യമായി ലീഗ് കാണുക? സാർ, ഈ സഭയിൽ ജന്മം കൊണ്ടെങ്കിലും ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവർ ധാരാളമുണ്ടല്ലോ. ഷംസുദ്ദീൻ, അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, ഈ സഭയിലെ ഏതെങ്കിലും ഒരാൾ പറയുമോ രാമക്ഷേത്രം ഞങ്ങളുടെ ആഗ്രഹമാണ് എന്ന്, ഞങ്ങളുടെ അഭിലാഷമാണ് എന്ന്? അങ്ങനെ ആരെങ്കിലും ഒരാൾ, കോൺഗ്രസിന്റെ പക്ഷത്തുള്ള ഒരാൾ പറഞ്ഞാൽ അങ്ങ് പറയുന്നത്, ലീഗ് പറയുന്നത് ഞാൻ കേൾക്കും, യാതൊരു തർക്കവും വേണ്ട. സാർ, കുരങ്ങനെ ഏണി വെച്ച് കൊടുക്കുന്നത് പോലെയാണ് സംഘപരിവാറിന് ലീഗ് ഏണി വെച്ച് കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ തങ്ങൾ പറഞ്ഞാലും മുസ്ലിയാർ പറഞ്ഞാലും ഞങ്ങൾ എതിർക്കും, എതിർക്കുക തന്നെ ചെയ്യും.
please please, ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ, പ്രസംഗം കഴിയട്ടെ, പ്ലീസ്
ഒരു തർക്കവും ആർക്കും വേണ്ട. സാർ, വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഇന്നലെ പുറത്തു വന്നിരുന്നു.
പ്ലീസ് പ്ലീസ്.
ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ നിന്ന് കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ congress ഇന്റെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെയും പ്രമുഖ നടിയും എം പിയുമായിരുന്ന നർഗീസ് ദത്തിന്റെയും പേര് കേന്ദ്ര സർക്കാർ വെട്ടിയതായി വിജ്ഞാപനം പുറത്തു വന്നിരിക്കുന്നു. എത്ര congress നേതാക്കന്മാർ അതിനോട് പ്രതികരിച്ചു? അവരുടെ പ്രതിഷേധം നമ്മൾ എവിടെയെങ്കിലും കണ്ടോ? മികച്ച നവാഗത സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരം ഇനിമേലിൽ അറിയപ്പെടുക മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം എന്നു മാത്രമായിരിക്കും. ഇന്ദിരാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റി ദേശീയോദ്ഗ്രഥനത്തെക്കുറിച്ചുള്ള മികച്ച ഫീച്ചർ സിനിമക്ക് നൽകി വരുന്ന നർഗീസ് ദത്ത് പുരസ്കാരം ദേശീയവും സാമൂഹികവും പാരിസ്ഥിതികവുമായ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന മികച്ച ഫീച്ചർ ഫിലിമിനുള്ള പുരസ്കാരം എന്നാക്കി മാറ്റി. സാർ, വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം പുറത്തിറക്കിയ ഗസറ്റിലാണ് ഈ മാറ്റം വന്നിരിക്കുന്നത്.
Please, please conclude.
മന്ത്രാലയം ഇതിനായി ചുമതലപ്പെടുത്തിയ സമിതിയിൽ മലയാളിയായ ഒരാളുണ്ട് എന്നുള്ളത് നമ്മെ വേദനിപ്പിക്കുന്നു. അത് മറ്റാരുമല്ല, kerala ത്തിലെ പ്രിയപ്പെട്ട സംവിധായകൻ പ്രിയദർശനാണ്. പ്രിയദർശന്റെ കൂടി കൊത്തിനാണ് ഇന്ദിരാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റിയത്.
Please, please conclude.
പ്രിയദർശനാണ് നർഗീസ് ദത്തിന്റെ പേര് വെട്ടിമാറ്റിയതിന് കൂട്ടുനിന്നത്. ഇത്രയും വലിയൊരു വാർത്ത വന്നിട്ട് congress നേതൃത്വം എവിടെയെങ്കിലും പ്രതികരിച്ചോ? ഇവരുടെ സമുന്നത നേതാവിൻ്റെതടക്കം പേരുകൾ വെട്ടിമാറ്റിയതിനെതിരായി അവരെവിടെയെങ്കിലും പ്രതിഷേധിച്ചോ?
Please, please. അപരാഹ്ന സമ്മേളനമുള്ളതാണ്. Please, please.
Sir, അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തെക്കുറിച്ചുള്ള പാർലമെന്റിലെ ചർച്ചയിൽ വിപ്പ് കൊടുത്ത് മുഴുവൻ എം പിമാരെയും പങ്കെടുപ്പിച്ച congress ഇന്റെ കൂടെ എങ്ങനെ ലീഗ് നിൽക്കും?
Please conclude.
അസമിൽ നിന്നുള്ള congress യുവ എം പി ഇതൊരു അഭിമാന നേട്ടമാണെന്നൊക്കെ പ്രസംഗിച്ചത് കേട്ടില്ലേ?
Please, please. Please, please.
മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കൾ, നിങ്ങൾക്കെങ്ങനെ മൗനികളാകാൻ വേണ്ടി സാധിക്കും? സേട്ടു സാഹിബിന്റെയും ബനാത്തുവാല സാഹിബിന്റെയും ഖായിദ മില്ലത്ത് മുഹമ്മദ് Ismail സാഹിബിന്റെയും പാരമ്പര്യം അവകാശപ്പെടുന്ന മുസ്ലിം ലീഗിന് ഇക്കാര്യങ്ങളിൽ എന്ത് പറയാനുണ്ട് എന്നുള്ളത് എനിക്ക് ശേഷം പ്രസംഗിക്കുന്ന എന്റെ സുഹൃത്ത് T V Ibrahim സൂചിപ്പിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈ ബജറ്റിനെ ഞാൻ പിന്തുണക്കുന്നു സാർ.
Please, please. Please, please. Please, please. Please, please conclude. Yes.